നമസ്കാരം. ലോകത്തെ ഏറെ ഭീതിയിലാഴ്ത്തിയ മാരക വൈറസുകളിലൊന്നായ nippa വൈറസിന്റെ ഇനത്തിൽപ്പെടുന്ന camp hill virus ബാധ ആദ്യമായി അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ക്യൂൻസ്ലൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. നേരത്തെ കരുതിയതിനേക്കാൾ കൂടുതൽ ആഗോളതലത്തിൽ ഈ വൈറസ് വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഡോക്ടർ ഷൈസ് പാരിയുടെ നേതൃത്വത്തിലാണ് ഗവേഷണം നടക്കുന്നത്. കാനഡയിലും അമേരിക്കയിലും കാണപ്പെടുന്ന നോർത്തേൺ ഷോർട്ട് ടെയിൽഡ് ഷ്രൂ എന്ന ചെറിയ സസ്തനിയിലാണ് നിലവിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന മുള്ളൻ പന്നിയുടെ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് ഈ സസ്തനികൾ. നിലവിൽ ആകെ ഒരു സാമ്പിൾ മാത്രമാണ് വൈറസ് സാന്നിധ്യം പോസിറ്റീവായത്. nippa വൈറസിനെ പോലെ വവ്വാലുകളാണ് ഇവയുടെയും വാഹകർ. വവ്വാലിൽ നിന്ന് മനുഷ്യരുൾപ്പെടെ മറ്റു ജീവികളിലേക്കും വൈറസ് പകരാമെന്നാണ് ഗവേഷകർ പറയുന്നത്. പാരാമിക്സോവൈറിഡെ എന്ന വൈറസ് കുടുംബത്തിൽ നിന്നാണ് camp hill virus വരുന്നത്. കേരളത്തെ സമീപകാലത്ത് ഭീതിയിലാഴ്ത്തിയ nippa വൈറസും ഇതേ വൈറസ് വിഭാഗത്തിലുള്ളതാണ്. നിപയെ പോലെ തന്നെ നാഡികളെയും ശ്വാസകോശത്തെയും ഇത് ബാധിക്കും. മസ്തിഷ്ക ജ്വരം പോലെ അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് നയിക്കുകയും രോഗിയുടെ മരണത്തിനിടയാക്കുകയും ചെയ്യും. നിപയെ പോലെ മനുഷ്യരിൽ നിന്ന് സ്രവങ്ങൾ വഴി മനുഷ്യരിലേക്ക് പകരാനിടയുള്ളതിനാൽ ഒരു പകർച്ചവ്യാധിയായി മാറാനുള്ള സാധ്യത ആരോഗ്യ വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ഇതേ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു വൈറസ് മനുഷ്യരിലേക്ക് പകർന്ന സംഭവം മുമ്പ് ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാംഗ്യ എന്ന വൈറസാണ് വവ്വാലിൽ നിന്ന് ഷ്രൂവിലേക്കും അവയിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്നത്. ക്യാംപ്ഹിൽ വൈറസും മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകൾക്കെതിരെ പൊതുവായ വാക്സിൻ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. വൈറസിന്റെ കോശസ്തരത്തിന് മുകളിൽ കാണപ്പെടുന്ന മാംസ്യ തന്മാത്രയെ ലക്ഷ്യമിടുന്ന വാക്സിനാണ് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. തലവേദന, ക്ഷീണം, പനി, പേശിവേദന തുടങ്ങിയവയാണ് വൈറസ് ബാധയുടെ പൊതുവായ ലക്ഷണങ്ങൾ. എന്നാൽ ചികിത്സിക്കാൻ വൈകിയാൽ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകും. രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് ആശയക്കുഴപ്പം, ഹൈപ്പർ റിഫ്ലെക്സിയ, അപസ്മാരം തുടങ്ങി നിരവധി അവസ്ഥകളുണ്ടാകാം. ഇതിനൊപ്പം ശ്വസന പ്രശ്നങ്ങളും ഉടലെടുക്കാം. ചികിത്സ വൈകിയാൽ രോഗി കോമയിലേക്ക് പോവുകയും മരണകാരണമായി തീരുകയും ചെയ്യും. നിപയെ പോലെ തന്നെ മരണനിരക്ക് 57% കണക്കാക്കുന്നത്. നിപയുടെ തന്നെ ചില ഔട്ട്ബ്രേക്കുകളിൽ 100% മരണനിരക്ക് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്.